ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് തക്കാളി കൃഷി ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിൽ എന്തെല്ലാം വളങ്ങളാണ് കൊടുക്കേണ്ടത്, അതേപോലെ തന്നെ എന്തെല്ലാം കീടനാശിനികളാണ് കൊടുക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി തൈകൾ നടുമ്പോൾ തൊട്ട് ലാസ്റ്റ് നമ്മൾ തക്കാളി ചെടികൾ തക്കാളി ഉണ്ടാവുന്നത് വരെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ തക്കാളി ചെടികൾ. നമ്മുടെ തക്കാളിയിലെല്ലാം നന്നായിട്ട് തക്കാളി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് തക്കാളി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ചെറിയ തക്കാളി തൈകൾ നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഓരോ സമയത്തും നമുക്ക് തക്കാളി കിട്ടുന്ന രീതിയിൽ നമുക്ക് തക്കാളികൾ നട്ടുപിടിപ്പിക്കാൻ, ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് തക്കാളികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ പുതിയ തക്കാളി തൈകൾ നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തക്കാളി ഉണ്ടാവുന്ന സമയമാണ് കേട്ടോ. ഇപ്പോൾ ശീതകാല പച്ചക്കറികളിൽ ഉൾപ്പെടുത്താവുന്ന ഒരു പച്ചക്കറിയാണല്ലോ നമുക്ക് തക്കാളി എന്ന് പറയണത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നട്ടുപിടിപ്പിച്ചാൽ നല്ല രീതിയിൽ തക്കാളി ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തക്കാളി അത് ഇപ്പോൾ ഇങ്ങനെ നമുക്ക് ഏത് സമയത്തും തക്കാളി ഉണ്ടാവുമെങ്കിൽ പോലും ഈ ശീതകാല പച്ചക്കറികൾ നടുന്ന സമയത്ത് തക്കാളി നല്ല രീതിയിൽ ഉണ്ടാവുന്നൊരു സമയമാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ദേ കണ്ടോ, വെള്ള പല ടൈപ്പ് തക്കാളികളുണ്ട്. ഇതിനൊരു വൈറ്റ് കളറുണ്ട്. അതേപോലെ നല്ല പച്ച കളറുള്ള ഇവിടെ ഉണ്ടായിരിക്കുന്ന തക്കാളിക്ക് കണ്ടോ പച്ച കളറാണേ. ഈ പച്ച കളറുള്ള തക്കാളി ഞാൻ ഇതിൻ്റെ മറ്റ് ഇവിടെ ഒരു തക്കാളി ഉണ്ട്, അതിൻ്റെ കമ്പ് മുറിച്ച് നട്ടതാണ്. നമ്മുടെ ഈ തക്കാളി കണ്ടോ, ഇവിടെ ഈ നിൽക്കുന്ന തക്കാളിയുടെ കമ്പ് മുറിച്ച് നട്ടതാണ്. അപ്പോൾ ഇതേ സെയിം തക്കാളി തന്നെയാണ് കേട്ടോ അതുമേ ഉണ്ടായേക്കുന്നത്. നമ്മൾ കമ്പ് മുറിച്ച് നട്ടാലും ഇതേപോലെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ ഈ തൊട്ടടുത്ത തക്കാളിമേന്ന് കട്ട് ചെയ്ത് കുഴിച്ചിട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് മറ്റ് തക്കാളികൾ പൊങ്ങിപ്പോകുന്നതിനേക്കാട്ടിലും പെട്ടെന്ന് നമുക്ക് തക്കാളിയിൽ നമുക്ക് തക്കാളി ഉണ്ടായി തുടങ്ങും. പിന്നെ ഇതിനെ നമ്മൾ ചെറുപ്പം തൊട്ടേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നല്ല മണ്ണിളക്കമുള്ള മണ്ണായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ കുമ്മായോ പച്ചക്കക്കയോ ഡോളോമൈറ്റോ എന്തെങ്കിലും ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് വേണം കേട്ടോ നമ്മൾ ഈ തക്കാളി നട്ടു കൊടുക്കാനായിട്ട്. വളരെ സെൻസിറ്റീവായിട്ടുള്ള കമ്പുകളുള്ള പച്ചക്കറിയാണ് കേട്ടോ ഈ തക്കാളി എന്ന് പറയണത്. അതുകൊണ്ട് തന്നെ അസുഖങ്ങളും കൂടുതൽ, വാട്ടരോഗം പോലെയുള്ള രോഗങ്ങൾ കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണിലേക്കാണ് തക്കാളി നട്ടു കൊടുക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള വാട്ടം വന്ന് നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ 15 ദിവസം കൂടുമ്പോൾ നമ്മൾ ഏതെങ്കിലും ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാസത്തിലൊരിക്കലെങ്കിലും സ്യൂഡോമോണസ് ലായനി കലക്കി ഒഴിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫിഷ് അമിനോ ആസിഡ് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ അതും നമുക്കിതിൽ ഉപയോഗിച്ച് 3 ml 1 litre വെള്ളത്തിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് തക്കാളി ഉണ്ടാവുന്നതാണ്. തക്കാളിക്ക് മാത്രമല്ല എല്ലാ പച്ചക്കറികൾക്കും നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതും നമുക്ക് വളവുമാണ്, അതേപോലെ തന്നെ നല്ലൊരു കീടനാശിനിയും കൂടിയാണ് കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കീടങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അതേപോലെ നമുക്ക് ഈ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് സ്ലറിയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതും പെട്ടെന്നുള്ള വളർച്ചയ്ക്കും നല്ല ആരോഗ്യത്തോടെ ചെടികൾ നിൽക്കാനായിട്ടും വളരെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഫിഷ് അമിനോ ആസിഡ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫിഷ് അമിനോ ആസിഡ് ഇതാണ്. ഇത് ശരിക്കും ഒരു മാന്ത്രിക വളമാണെന്ന് നമുക്ക് പറയാം കേട്ടോ. അതേപോലെ തന്നെ കീടനാശിനിയാണ്. ഇത് നമുക്ക് ഒരു 3 ml 1 litre വെള്ളത്തിലോട്ട് കലക്കിയതിന് ശേഷം നമ്മൾ സ്പ്രേ ബോട്ടിലിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് എല്ലാ പച്ചക്കറികളും സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അത്യാവശ്യം വിലയുണ്ട് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് വാങ്ങിക്കുമ്പോൾ. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചേക്കുന്ന ഫിഷ് അമിനോ ആസിഡാണ്. ഇത് നമ്മളിങ്ങനെ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു വർഷമൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിന് നമ്മൾ 3 ml മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന ചെറു മത്സ്യങ്ങളുണ്ടല്ലോ, ചാള, അയില പോലെയുള്ളത്, കൂടുതലായിട്ടും ചാള, മത്തി, അതിൻ്റെ വേസ്റ്റാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് വില കുറവുള്ള സമയത്ത് 1 കിലോ മത്തി വാങ്ങിച്ചിട്ട് അത്രയും തന്നെ ശർക്കരയും കൂടിയും ചേർത്ത് ഈ മീനിൻ്റെ വേസ്റ്റ് അല്ലെങ്കിൽ മീൻ വാങ്ങിച്ചിട്ട് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് 1 കിലോ ഉണ്ടെങ്കിൽ 1 കിലോ ശർക്കരയും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു ബോട്ടിലിലോട്ട് നമ്മൾ അടച്ച് വെക്കുക ചെയ്യുക. ഇത് 2 മാസം 1.5 മാസം കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ ഫിഷ് അമിനോ ആസിഡായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് കണ്ടോ, അപ്പം നമുക്ക് ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇത് നമുക്ക് അരിച്ചെടുത്ത് ഒരു കോട്ടൺ തുണിയിലോട്ട് അരിച്ചെടുത്തതിന് ശേഷം ചെറിയ ബോട്ടിലുകളിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതേപോലെ ഉള്ള ചെറിയ ബോട്ടിലുകളിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിത് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്കിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒത്തിരി കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. നമുക്കൊരു ചിലവുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വളവുമാണ്. എല്ലാ ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ. അപ്പോൾ ഇതും നമുക്ക് വളരെ നല്ലതാണ്. നമ്മുടെ പച്ചക്കറികൾ പൂക്കാനും കായ്ക്കാനും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് വരാനും ഒക്കെ വളരെ നല്ലൊരു വളവും ആണ്. അപ്പോൾ ഇത് ഇലകളിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും പെട്ടെന്ന് വലിച്ചെടുക്കുന്ന ഒരു ഇതും കൂടിയാണല്ലോ. നമ്മൾ ഇലകളിലോട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വളം വലിച്ചെടുക്കും ചെടികൾ. അപ്പോൾ അത് പെട്ടെന്ന് ഗുണം കാണുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തൊട്ടേ നമ്മുടെ തക്കാളി ചെടികളിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇപ്പോൾ തക്കാളി ചെടികൾ നട്ടിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് തൈകളോ അല്ലെങ്കിൽ വിത്തുകളൊക്കെ പാകി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.